ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായല്ലേ, കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞ കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ഇന്നലെ വന്നതാണ്, ഇന്നലെ മിനിയാന്ന് വന്നതാണ് സ്റ്റോക്ക്. അപ്പോൾ അത് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞൊരു ചെറിയൊരു വീഡിയോ ഇടാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക കേട്ടോ. കമൻറ്റ് ചെയ്യുക, ഗീവ് അവേ കൂടി നമ്മൾ വിന്നർക്ക് സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റും കൂടി ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിൽ വരുന്ന കോട്ടൻ്റെ ത്രീ ഫോർത്ത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ത്രീ ഫോർത്തിൻ്റെ ടു സിബാണ് കൊടുത്തേക്കണേ കേട്ടോ. ലെങ്ത്ത് അമ്പത്തിനാലിൻ്റെ ഉണ്ട്, ഫോർട്ടി എയ്റ്റിൻ്റെ ഉണ്ട് കേട്ടോ. എൽ സൈസ് ഉണ്ട്, പിന്നെ ഡബിൾ എക്സൽ സൈസും ഉണ്ട് കേട്ടോ. ഇതെല്ലാം നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കണേ കേട്ടോ. അറിയാമല്ലോ അജ്രക്കിൻ്റെത് വരുന്നതെല്ലാം നേവി ബ്ലൂ ആയിരിക്കും. നാൽപ്പത്തെട്ട് ലെങ്ത്തിൻ്റെ ഉണ്ട് കേട്ടോ. ഇത് നാൽപ്പത്തെട്ട് ലെങ്ത്തിൻ്റെ ആണ് കേട്ടോ. ഇത് പ്രിൻറ്റ് വേറെ പ്രിൻറ്റ് വേറെയാണ് കേട്ടോ. കളറ് സെയിം ആണെങ്കിലും പ്രിൻറ്റ് വേറെയാണ് കേട്ടോ. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഫുൾ വീഡിയോസ് ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം സിബിൻ്റെയാണ് കേട്ടോ. സിബ് വെച്ചതാണ് ഈ കാണിക്കുന്നതല്ല, ടു സിബാണ് കൊടുത്തേക്കണത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട് കണ്ടോ. ടു സിബാണ് കൊടുത്തേക്കണത്. ത്രീ ഫോർത്തിൻ്റെ ഉണ്ട്, സ്ലീവ് ത്രീ ഫോർത്തിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ ഹാഫ് സ്ലീവിൻ്റെ ഉണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ലെങ്ത്തിൻ്റെ ഉണ്ട്, അമ്പത്തിനാല് ലെങ്ത്തിൻ്റെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഫീഡിങ് ആണ് കേട്ടോ. പിന്നെ എൽ സൈസ് കുറേ പേര് ചോദിച്ചായിരുന്നല്ലോ, എൽ സൈസും ഉണ്ട് കേട്ടോ. എൽ സൈസാണിത്, എൽ സൈസും ഉണ്ട് കണ്ടോ. പല പല നെക്കും പല പല ഡിസൈനുമാണ് കേട്ടോ. കളറ് ഒരേന്നാണെങ്കിലും ഡിസൈനും പ്രിൻ്റൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എൽ സൈസ് കുറേ പേര് ചോദിച്ചായിരുന്നു, എൽ സൈസ് ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട്, ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ ഉണ്ട്, നോർമൽ സ്ലീവിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ലൈസ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ എടുത്തതാണ് വീഡിയോ. അപ്പം വേണ്ടവർ ഇപ്പം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പം തന്നെ ഇപ്പം തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കണ്ടോ, ഇത്രയും വന്നിട്ടുണ്ട് കേട്ടോ. പ്യുവർ കോട്ടണാണ്, അജ്രക്കാണ് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ടു സിബാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം സ്ലീവ് എന്താണ് സ്ലീവ് നോർമലും ഉണ്ട്, ത്രീ ഫോർത്തിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. വ്യൂസൊക്കെ കുറവായിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ വീഡിയോസൊക്കെ ഫുള്ള് കാണണം, കാണുക കേട്ടോ.
അസ്സലാമു അലൈക്കും.